ഈ ഹമാസ് ഇസ്രയേലിനെ കളിപ്പിക്കുകയാണോ അതോ കളി പഠിപ്പിക്കുകയാണോ? കാരണം വേണ്ട തരത്തിൽ കിട്ടിയിട്ടും ഹമാസ് അടങ്ങുന്നില്ല എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഹമാസ് ഈ ഒരു കരാറൊപ്പിട്ടാൽ, ബന്ദി കൈമാറ്റ കരാർ എന്ന് പറയുന്നത് വെടിനിർത്തൽ കരാറിൻ്റെ ഒരു ഓഫ് ഷൂട്ടാണ്. ബന്ദി കൈമാറ്റം, അതുപോലെ പരസ്പരമുള്ള കൈമാറ്റം. ഒരു ഇസ്രയേലി ബന്ദി കൈമാറ്റപ്പെടുമ്പോൾ 100 പലസ്തീനിയൻ ബന്ദികളാണ് മറുപക്ഷത്തു നിന്ന് മോചിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഇതിനൊരു ടൈം ഷെഡ്യൂളുണ്ട്, എണ്ണമുണ്ട്, അതൊരു ഘടനയുണ്ട്. അവിടെ ഏതെങ്കിലും ഭാഗത്ത് ഒരു തർക്കമുണ്ടായാൽ, അല്ലെങ്കിൽ ആ പറയുന്ന സമയക്രമമാകട്ടെ പറയുന്ന നമ്പറാകട്ടെ പാലിക്കാതെ വന്നാൽ കരാറിൻ്റെ ലംഘനമെന്നാണ് അറിയപ്പെടുക. കഴിഞ്ഞ ദിവസം 4 ബന്ദികളെ കൈമാറി. ഈ 4 ബന്ദികളെ കൈമാറി ഡെഡ് ബോഡീസാണ്, ശവശരീരങ്ങൾ രൂപത്തിലാണ്.
അതെ,
ഒരമ്മയും 2 മക്കളും ഒരു പ്രായമുള്ള ആളും. അമ്മയുടെ ശവശരീരം തീർച്ചയായും അത് തെറ്റിപ്പോയി എന്നാണ് DNA പരിശോധനയിൽ മാറി. അപ്പം മൃതശരീരം മാറിപ്പോയിരിക്കുന്നത് സ്വാഭാവികമായി മാറിയതാകാം, മനഃപൂർവ്വമായി മാറ്റിയതാകാം. എന്തായാലും
അത് ശവശരീരമായിട്ട് തന്നെ കൈമാറ്റമെന്നുള്ളത് ഇസ്രായേലിനെ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടോ? അങ്ങനെ
അങ്ങനെ അറിയിച്ചിരുന്നു. അവർ അവസാന നിമിഷം അവർ അറിയിച്ചിരുന്നു, dead or alive, they are dead body. അപ്പം ഇനി കൈമാറാനുള്ളൂ. ഇപ്പം 28 പേരുടെ ലിസ്റ്റാണ്. 28 പേരെയാണ് ഇതുവരെ കൈമാറിയത്. കഴിഞ്ഞ ആഴ്ചകളിൽ കൈമാറിയ 3 പേര്, 2 പേര്, അങ്ങനെ ഇപ്പം ഈ ഇനിയുള്ള ദിവസം 6 പേരെ കൈമാറാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ്. ആ കൈമാറാൻ വിസമ്മതം ഹമാസ് പ്രകടിപ്പിച്ചപ്പോൾ വേണ്ട രീതിയിൽ സപ്ലൈ എത്തിക്കാൻ ഇസ്രായേൽ സഹകരിക്കുന്നില്ല, ട്രക്കുകൾ പിടിച്ചു വയ്ക്കുന്നു, തുടർന്നും ആക്രമണങ്ങൾ നടത്തുന്നു, അങ്ങനെ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു. അതുകൊണ്ട് ഏകപക്ഷീയമായി ഞങ്ങൾ ബന്ദിമോചനം നിർത്തുകയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റ് കാര്യമായ ഒരു വിരട്ട് വിരട്ടിയത്. മര്യാദയ്ക്ക് എല്ലാ ബന്ദികളെയും ഒറ്റയടിക്ക് അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ വിട്ടില്ല എങ്കിൽ all hell will break loose എന്നൊരു ഉഗ്രശാസനം. ആ ശാസനം കൊണ്ടാണോ അതോ സ്വയം നിർണയിച്ചത് കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ അതിനുശേഷം സുഗമമായ ബന്ദി കൈമാറ്റം നടക്കുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം കൈമാറപ്പെട്ട ബന്ദികളെ കൈമാറിയ രീതിയെക്കുറിച്ച് വലിയ വിമർശനങ്ങളുണ്ടായി. വലിയ ആഘോഷമായി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി വലിയൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പ്രദർശനത്തിന് വെച്ചതിന് ശേഷം വലിയ രീതിയിൽ മൂടിക്കെട്ടിയ മുഖങ്ങൾ, തോക്കുകൾ, അതെല്ലാം ഒരു ഡെഡ് ബോഡിയോട് കാട്ടേണ്ട ചില ഔപചാരികമായ ചില ബഹുമാനങ്ങളുണ്ട്, ചില ആദരങ്ങളുണ്ട്. അത് മറന്നുപോയതാണോ അതോ അവരുടെ രീതികൾ, പലസ്തീൻ രീതികൾ അങ്ങനെയാണ്, അതുകൊണ്ട് തങ്ങളുടെ 61,000-ത്തോളം പൗരന്മാരെ കൊല ചെയ്ത ഇസ്രായേലിൻ്റെ ഡെഡ് ബോഡീസ് പോലും കൈമാറുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ പ്രവർത്തിക്കാനാവൂ എന്ന ഒരു ചിന്തയാണോ അറിയില്ല. എന്തായാലും വളരെ അൺഫോർച്ചുനേറ്റ് ആണ് കാര്യങ്ങൾ.
പക്ഷേ ഇത് കൂടുതൽ ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുകയല്ലേ അപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്?
പ്രകോപനം, ഡെഡ് ബോഡി ഒരിക്കലും പ്രകോപനമല്ല, അതൊരു ദൃഢനിശ്ചയമാണ്. കാരണം ഇപ്പോഴും ഇതൊരു മാനസിക യുദ്ധം ജനിക്കുന്നത് മനസ്സുകളിലാണ്, ബാറ്റിൽ ഫീൽഡിലല്ല. ഈ മനസ്സുകളിൽ യുദ്ധം ജനിക്കുന്നത്, സംഘർഷം, മഴ പെയ്യുന്നത് കാർമേഘം ഉരുണ്ടു കൂടുമ്പോഴാണല്ലോ, ഘനീഭവിക്കുമ്പോഴാണല്ലോ. ഇങ്ങനെ വൈരാഗ്യം ഘനീഭവിക്കുന്ന അവസ്ഥ ഒഴിവാക്കാൻ രണ്ടു കൂട്ടരും ശ്രമിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള വിഷ്വൽ, ഈ മുഖം മൂടി കെട്ടി അത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ്, അത് സമ്മതിച്ചു കൊടുക്കാം. വലിയ തോതിൽ തോക്കുകളുടെ അകമ്പടിയോടുകൂടി പലസ്തീൻ്റെ മണ്ണിൽ എന്തായാലും ബോംബിടാൻ പോകുന്നില്ല. ഇസ്രായേൽ ബോംബിട്ട് കഴിഞ്ഞാൽ തോക്കുകൊണ്ട് ആ വിമാനങ്ങളെ വെടിവെച്ച് ഇടാൻ തക്ക തോക്കുകളല്ല കയ്യിൽ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രകടന പരത പലപ്പോഴും മനസ്സുകളെ വളരെ മുറിപ്പെടുത്തും, വേദനിപ്പിക്കപ്പെടും. രണ്ട് ഭാഗത്ത്, ഇസ്രായേലിൻ്റെ ഭാഗത്ത് പ്രകടനപരത ഉണ്ടായാലും അത് തെറ്റാണ്, പലസ്തീൻ്റെ ഭാഗത്തുണ്ടായാലും അത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഡെഡ് ബോഡീസിൻ്റെ കൈമാറ്റ സമയത്ത് പാലിക്കേണ്ട ചില മാന്യതകൾ പാലിച്ചില്ല എന്നൊരു ആരോപണമുണ്ട്. അത് അതിനുള്ള ന്യായീകരണം പലസ്തീൻ്റെ ഭാഗത്ത് തന്നെ ന്യായീകരണമുണ്ട്. അപ്പം ഞങ്ങളോട് ഇത്ര ക്രൂരത കാണിച്ചു, അപ്പം ഞങ്ങളും ഞങ്ങളുടെ രീതിയിലേ ഞങ്ങൾക്ക് പ്രതികരിക്കാനാവൂ എന്ന രീതിയിൽ അവരും പറയുന്നുണ്ട് എന്നത് വാസ്തവമാണ്.
പക്ഷെ ഒരിക്കലും ഇത്തരത്തിൽ ഈ ഡെഡ് ബോഡിയായിട്ടായിരിക്കും കിട്ടുക എന്ന് ഇസ്രായേൽ കരുതിയിരുന്നില്ലല്ലോ.
ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ലഭിക്കാവുന്ന 250ഓളം പേരെയാണ് ബന്ദികളായി കൊണ്ടുപോയത്. പല സമയങ്ങളായി ആദ്യ റൗണ്ടിൽ 100ഓളം പേരെ വിട്ടു. ആദ്യ 2023 ഒക്ടോബറിൽ നടന്ന ആക്രമണത്തിന് ശേഷം ഒരു മാസത്തിന് ശേഷം ഹ്രസ്വമായ ഒരു വെടിനിർത്തൽ കാലത്തെ വലിയ നമ്പർ ബന്ദികളെ മോചിപ്പിച്ചെടുക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. ജീവനോടെ അവരെ തിരിച്ചു കൊണ്ടുവന്നു. പിന്നീടുണ്ടായിരുന്ന 150ഓളം ബന്ദികളിൽ 50 പേരെങ്കിലും മരണപ്പെട്ടു എന്ന ഒരു നിഗമനത്തിലാണ് പാലസ്തീനും ഇസ്രായേലുമെല്ലാം. അല്ലെ, അവരെ കാണാനില്ല. അപ്പോൾ അവരുടെ കണക്കുകളിൽ നിന്ന് അവരെ മായ്ച്ചു കളയേണ്ടി വരും. പിന്നീടുള്ള 100ഓളം പേരിൽ പല ഘട്ടങ്ങളിലായി വെടിനിർത്തലിൻ്റെ ഒന്നാം ഘട്ടത്തിൽ 33 പേരെയും രണ്ടാം ഘട്ടത്തിൽ അത്രയും പേരെയും മൂന്നാം ഘട്ടത്തിൽ അത്ര പേരെയും. പക്ഷേ എത്ര പേരെ ജീവനോടെ എന്നതിനെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ അപ്പോൾ ഹാജരാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇനിയുള്ള 66 പേരോളം ആ 2-3 ഘട്ടങ്ങളിൽ മോചിപ്പിക്കേണ്ട 66 പേരിൽ എത്ര പേര് ജീവനോടെ ഉണ്ട് എന്നത് വളരെ വലിയൊരു ഒരു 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 ചോദ്യചിഹ്നമാണ്. അങ്ങനെ അധികം പേര് ജീവനോട് കൈമാറപ്പെടാനില്ല എങ്കിൽ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ഏകപക്ഷീയമായി ലംഘിക്കുമോ എന്നതും നോക്കിക്കാണേണ്ട കാര്യമാണ്.
അല്ല, ലംഘനം തന്നെ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ജീവനോടെ ഇല്ലാത്ത വ്യക്തികളെ ജീവനോടെ കൈമാറാനാവില്ല.
ആവില്ല.
പക്ഷേ ആ ശവശരീരം കൈമാറുമ്പോൾ പോലും ചില രീതികളുണ്ട് എന്നതാണ്. ആ ശവശരീരം പോസ്റ്റ്മോർട്ടം നടത്തുകയും അതിനെ DNA test നടത്തി ആൾ ഏതാണെന്ന് സ്ഥിരീകരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരനുഭവിച്ച ഒരു പക്ഷേ കൊടിയ പീഡനം, ക്രൂരത, ഒരു പക്ഷേ പട്ടിണി അവസ്ഥകൾ, ഇതെല്ലാം അത് ഇസ്രയേലും പാലസ്തീനും ചേർന്നുണ്ടാക്കി വെച്ച ഒരു അവസ്ഥയാണ്. അതുകൂടി പരിഗണിക്കപ്പെടും. ഇതെല്ലാം തന്നെ രണ്ട് രാജ്യങ്ങളുടെയും അല്ലെ രണ്ട് ജനതകളുടെയും മനസ്സിൽ ആഴത്തിൽ മുറിവുകളായി ഉണ്ടാകുമെന്നതാണ് വാസ്തവം.
ഈ ഇത്തരത്തിലുള്ള ഈ പ്രകോപനം നിൽക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഈ ട്രംപ് പറയുന്നത് ഗാസ ഏറ്റെടുക്കും എന്നുള്ളത് പോലും പറയുന്നത്. അപ്പോൾ ഇത് എല്ലാം കൂടി നമുക്ക് ഏത് തരത്തിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയല്ലേ?
ട്രംപ് അതിൽ നിന്നും ചെറുതായി പിന്നോട്ട് പോയി. ഏറ്റവും അവസാന മണിക്കൂറുകളിൽ വരുന്ന വിവരമനുസരിച്ച് അതിൽ നിന്നും, അത് ഞാനങ്ങനെ പറഞ്ഞു വെച്ചതേ ഉള്ളൂ, അതൊരു സാധ്യത, ഒരു ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ എന്ന മട്ടിലൊരു തിരുത്തലല്ല, ഒരു ക്ലാരിഫിക്കേഷൻ വരികയാണ്. ഏറ്റവും ഉചിതമായത് പറഞ്ഞു വെച്ചു, പിന്നെ നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന രീതിയിൽ. ഇപ്പോൾ അറബി ലീഗിൻ്റെ സമ്മേളനം വരാൻ പോകുന്നു മാർച്ച് മാസം 4-ാം തീയതി. കഴിഞ്ഞ ദിവസം അറബി രാജ്യങ്ങളുടെ, അതായത് ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ മീറ്റിംഗ് നടന്നു സൗദി അറേബ്യയിൽ വെച്ച്, റിയാദിൽ വെച്ച്. അവിടെ എടുത്ത ചില തീരുമാനങ്ങൾ. അപ്പം ആ തീരുമാനങ്ങൾ അറബികൾക്ക് കൂടെ സ്വീകാര്യമാകുന്ന രീതിയിൽ അവരുടെ സഹോദരന്മാരായ പലസ്തീനികളുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നതിന് പകരം അറബികൾക്ക് കൂടി പണം ചെലവഴിച്ച് ഇവരുടെ പുനരുദ്ധാനം അവരെ മാറ്റാതെ, അവിടെ നിന്നും മാറ്റാതെ, ട്രംപിൻ്റെ പദ്ധതി അനുസരിച്ച് ഗാസയിൽ നിന്നും പൂർണ്ണമായും ആളുകളെ മാറ്റുക, 23 ലക്ഷം പേരെ ഒഴിവാക്കുക. അതില്ലാതെ ആ അവശേഷിക്കുന്ന 22 ലക്ഷം പേരെ രണ്ട് രാജ്യങ്ങളിലേക്ക്, ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മാറ്റാതെ അവിടെ തന്നെ താൽക്കാലിക പാർപ്പിടങ്ങൾ ഒരുക്കി നിലനിർത്തുക. അതായത് ഇസ്രയേലിൻ്റെയും ഗാസയുടെയും അതിർത്തിയിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ട്രക്കുകളാണ് താൽക്കാലിക അസംബിൾ ചെയ്യാവുന്ന പാർപ്പിടങ്ങളുമായി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന് കടന്നു വരാവുന്ന രീതിയിൽ, ഇതിനെ അസംബിൾ ചെയ്യാവുന്ന രീതിയിൽ വെക്കുകയും ജലവും വൈദ്യുതിയും ഭക്ഷണവും മരുന്നുമെല്ലാം എത്തിച്ചു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ താൽക്കാലികമായി അവരുടെ വാസസ്ഥലങ്ങളുടെ പുനഃസൃഷ്ടിക്കുള്ള ഒരു സംവിധാനം അറബ് രാജ്യങ്ങൾ ഒരുക്കും എന്ന ഒരു പദ്ധതി, ഒരൊറ്റ രാജ്യമല്ല പല രാജ്യങ്ങൾ ചേർന്നൊരുക്കും. അങ്ങനെ അമേരിക്കയെ പരമാവധി അവിടെ നിന്നും ഭൗതികമായി മാറ്റി നിർത്താം എന്ന സ്കീമാണ് അറബ് രാജ്യങ്ങളുടെ ഭാഗത്ത്. അത് എത്രത്തോളം അംഗീകരിക്കപ്പെടും, ഇസ്രയേലിന് കൂടി സ്വീകാര്യമാകുന്ന ഒരു പ്ലാനാണോ, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഇസ്രായേൽ അതിന് എതിര് നിൽക്കുമെന്ന് തോന്നുന്നില്ല. അവിടെ ആത്യന്തികമായ സമാധാനം ഉണ്ടാകുമെന്ന ഉറപ്പുകൾ നൽകപ്പെടണം. ഇവിടെ ആ ഉറപ്പുകൾ ലംഘിക്കപ്പെടുന്നു. കഴിഞ്ഞ ദിവസം സ്ഫോടനങ്ങളൊരു പരമ്പരയുണ്ടായി, ബസ്സിൽ സ്ഫോടനങ്ങളുണ്ടായി.
അതെ,
അത് ആരാണ് ചെയ്തത്? ഇസ്രായേൽ മൊസാദ് തന്നെ ഒരുക്കിയ ഒരു നാടകമാണ് എന്ന് ചിലർ പറയുന്നു. കാരണം കാഷ്വാലിറ്റി ഉണ്ടായിട്ടില്ല. അങ്ങനെയല്ല, മറിച്ച് വെസ്റ്റ് ബാങ്കിൽ നിന്നും, അല്ലെ, വെസ്റ്റ് ബാങ്ക് മറ്റൊരു പലസ്തീൻ പ്രദേശമാണല്ലോ, ജോർദാൻ നദിയുടെ പടിഞ്ഞാറൻ കരയിലുള്ള വെസ്റ്റ് ബാങ്കിൽ നിന്നും വന്ന ഒരു ഭീകരാക്രമണമാണ്. അവരുപയോഗിക്കുന്ന തരം ബോംബുകളാണ് അവിടെ ഉപയോഗിക്കപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് സംശയത്തിൻ്റെ മുന വെസ്റ്റ് ബാങ്കിലേക്കും അവിടുത്തെ പുതിയ ചില ഗറില്ല സംഘങ്ങളിലേക്കും നീങ്ങുന്നു എന്നതും പ്രത്യേകമായി ഇക്കാര്യത്തിൽ ഓർക്കണം. അതുകൊണ്ട് ഇസ്രായേൽ ഒരു കാരണം കണ്ടെത്തി വെസ്റ്റ് ബാങ്കിനെ കൂടെ ആക്രമിക്കാനുള്ള ഒരു തീരുമാനമായി ഇതിനെ മാറ്റിയെടുക്കുമോ എന്ന ആശങ്ക പല കേന്ദ്രങ്ങളിലുമുണ്ട്. കാരണം വെടിനിർത്തൽ കരാർ ഗാസയുമായിട്ടാണ്, വെസ്റ്റ് ബാങ്ക് കരാറിൻ്റെ ഭാഗമല്ല. അതുകൊണ്ട് ഒറ്റയടിക്ക് ഗാസയെയും വെസ്റ്റ് ബാങ്കിനെയും നിലയ്ക്ക് നിർത്തി പലസ്തീൻ വിഷയം പൂർണ്ണമായി തങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ അവസാനിപ്പിക്കാൻ ഇസ്രയേലിനും മോഹമുണ്ടാകും.
പക്ഷെ അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കേണ്ട കാര്യമാണെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാം ഒറ്റയടിക്ക് ഈ അറബ് ലീഗിൻ്റെ മീറ്റിംഗ്, GCC meeting, ഇപ്പോൾ നടന്ന സ്ഫോടനങ്ങൾ, ബന്ദി കൈമാറ്റം, ശവശരീരങ്ങളുടെ കൈമാറ്റം, നടത്തുന്ന പ്രസ്താവനകൾ, ഇതെല്ലാം തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്ലാൻ റിവിയറയാക്കി മാറ്റം ഗാസ എന്ന പദ്ധതി, ഇതെല്ലാം ചേർത്ത് വായിക്കുക എന്നതാണ് ഗാസയുടെ ഭാവി അല്ലെങ്കിൽ പലസ്തീനിയൻസിൻ്റെ ഭാവി.
ഇത്തരത്തിലെ
ആത്യന്തികമായി ഒരു കാര്യം മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. 1993 ഓസ്ലോ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് രാജ്യങ്ങൾ രൂപീകരിക്കും എന്ന ഒരു പ്രോമിസ്, അത് ഇന്നല്ലെങ്കിൽ നാളെ ആത്യന്തികമായി നടന്നെങ്കിൽ മാത്രമേ രണ്ട് ജനതകൾക്കും സ്വസ്ഥമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ച് കഴിയാൻ സാധിക്കൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.